യാക്കോബിന്റെ ലേഖനം മൂന്നാം അധ്യായം ഒന്നു മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ എൻ്റെ സഹോദരരെ നിങ്ങളിൽ അധികം പേർ പ്രബോധരാകാതിരിക്കാൻ തുനിയരുത് എന്തെന്നാൽ നാൾ കൂടുതൽ കർശനമായ വിധിക്ക് നാം അർഹരാകുന്നത് മനസ്സിലാക്കുവിൻ നാം എല്ലാവരും പല വിധത്തിൽ തെറ്റ് ചെയ്യുന്നു സംസാരത്തിൽ തെറ്റ് വരുത്താത്തവ ഏവനും പൂർവനാണ് തൻ്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ അവന് കഴിയും നമ്മെ അനുസരിക്കുന്നവന് വേണ്ടി കുതിരയുടെ വായിൽ കടിഞ്ഞാൻ അതിൻ്റെ ശരീരം മുഴുവനും നാം നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത് വളരെ വലുതും ശക്തമായ കാറ്റാൽ പായിക്കപ്പെടുന്നതുമായ കപ്പലുകളെ നോക്കുമ്പോൾ വളരെ ചെറിയ ചുക്കാൻ ഉപയോഗിച്ച് ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് കപ്പിത്താൻ അതിനെ അയക്കുന്നു അതുപോലെ നാവ് വളരെ ചെറിയ അവയവമാണ് എങ്കിലും അത് വൻപ് പറയുന്നു ചെറിയ ഒരു തീപ്പൊരി എത്ര വലിയ വനത്തെയാണ് ചാമ്പലാക്കുക നാവ് തീയാണ് അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ് നമ്മുടെ അവയവങ്ങളിലൊന്നായി അത് ശരീരം മുഴുവനെയും മലിനമാക്കുന്നു നരകാഗ്നിയിൽ ജനിക്കുന്ന ഈ നാവ് പ്രകൃതി ചക്രത്തെ ചുട്ടുപഴുപ്പിക്കുന്നു എല്ലാത്തരം വൻ വന്യമൃഗങ്ങളെയും പരീക്ഷിക്കുന്ന ഇടജന്തുക്കളെയും സമുദ്ര ജീവികളെയും മനുഷ്യന് ഇണക്കുന്നുണ്ട് ഇണക്കിയിട്ടുമുണ്ട് എന്നാൽ ഒരു മനുഷ്യനും നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല അത് അനിയന്ത്രിതമായ തിന്മയും മാരകമായ വിഷവുമാണ് ഈ നാവ് കൊണ്ട് കർത്താവിനെയും പിതാവിനെയും നാം സ്വദിക്കുന്നു ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ അതേ നാവ് കൊണ്ട് ശപിക്കുകയും ചെയ്യുന്നു ഒരേ വായിൽ നിന്ന് അനുഗ്രഹവും ശാപവും പുറപ്പെടുന്നു എൻ്റെ സഹോദരരെ ഇത് ഉചിതമല്ല അരുവി ഒരേ ഉറവയിൽ നിന്ന് മധുരവും കയ്പ്പും പുറപ്പെടുവിക്കുമോ എൻ്റെ സഹോദരരെ അത്തിവൃക്ഷത്തിന് ഒലിവ് ഫലങ്ങളോ മുന്തിരി വള്ളിക്ക് അത്തിപ്പഴങ്ങളോ പുറപ്പെടുവിക്കാൻ കഴിയുമോ ഉപ്പിന് വെള്ളത്തെ മധുരിക്കുമോ നിങ്ങളിൽ ജ്ഞാനയും വിവേകവുമായവൻ ആരാണ് അവൻ നല്ല പെരുമാറ്റം വഴി വിവേകജന്യമായ ജനത്തോടെ തന്റെ പ്രവർത്തികളെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കട്ടെ എന്നാൽ നിങ്ങൾക്ക് കടുത്ത അസൂയയും ഹൃദയത്തിൽ സ്വാർത്ഥമോഹവും ഉണ്ടാകുമ്പോൾ ആത്മപ്രശംസ ചെയ്യുകയോ സത്യത്തിന് വിരുദ്ധമായി വ്യാജം പറയുകയരുത് ഈ ജ്ഞാനം ഉന്നതത്തിൽ നിന്നുള്ളതല്ല മറിച്ച് ഭൗമികവും സ്വാർത്ഥപരവുമായ പൈശാചികവുമാണ് എവിടെ അസൂയയും സ്വാർത്ഥമോഹവുമുണ്ടോ അവിടെ ക്രമക്കേടും എല്ലാ ദുഷ്കരമങ്ങളുമുണ്ട് എന്നാൽ ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം ഒന്നാമത് ശുദ്ധവും പിന്നെ സമാധാനപൂർണവും വിനീതവും വിധേയത്വമുള്ളതും കാരുണ്യവും തത്ഫലങ്ങളും നിറഞ്ഞതുമാണ് അത് അനിശ്ചിതമോ ആത്മാർത്ഥോ ഇല്ലാത്തതോ അല്ല സമാധാന സൃഷ്ടാക്കൾ നീതിയുടെ ഫലം സമാധാനത്തിൽ വധയ്ക്കുന്നു യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായം ഒന്നു മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ നിങ്ങളുടെ ഇടയിൽ തർക്കങ്ങളും ഏറ്റുമുട്ടലുകളും ഉണ്ടാകുന്നത് എങ്ങനെയാണ് നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന ദുരാശകളിൽ നിന്നല്ലേ അവ ഉണ്ടാകുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ലഭിക്കുന്നില്ല നിങ്ങൾ കൊല്ലുകയും അസൂയപ്പെടുകയും ചെയ്യുന്നു എന്നാൽ നിങ്ങൾക്കൊന്നും ലഭിക്കുന്നില്ല നിങ്ങൾ വഴക്കിടുകയും യുദ്ധം ചെയ്യുകയും ചെയ്യുന്നു നിങ്ങൾ ആവശ്യപ്പെടുന്നില്ല അതിനാൽ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല ചോദിച്ചിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ നിങ്ങൾ തിന്മയായിട്ടുള്ളവ ചോദിക്കുന്നതുകൊണ്ടാണ് വിശ്വസ്ത പുലർത്താത്തവരെ ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണ് നിങ്ങൾ അറിയുന്നില്ലേ ലോകത്തിൻ്റെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ ദൈവത്തിൻ്റെ ശത്രുവാകുന്നു നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലേഷിക്കുന്നു എന്ന തിരുവഴുത്ത് വ്രത നിങ്ങൾ വിചാരിക്കുന്നുവോ അവിടുന്ന് കൃപാവരം ചൊരിയുന്നു അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത് ദൈവം അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യുന്നു ആകയാൽ ദൈവത്തിന് വിധേയരാകുവിൻ പിശാചിനെ ചെറുത്ത് നിൽക്കുവിൻ അപ്പോൾ അവൻ നിങ്ങളിൽ നിന്ന് ഓടി അകന്നുകൊള്ളും ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ അവിടുന്ന് നിങ്ങളോട് ചേർന്ന് നിൽക്കും പാപികളെ നിങ്ങൾ കരങ്ങൾ ശുദ്ധിയാക്കുവിൻ സന്ധിക നമസ്കരെ നിങ്ങളുടെ ഹൃദയങ്ങൾ ശുചിയാക്കുവിൻ ദുഃഖിക്കുകയും വിളഭിക്കുകയും കരയുകയും ചെയ്യുവിൻ നിങ്ങളുടെ ചിരി കരച്ചിലായും നിങ്ങളുടെ സന്തോഷം വിഷാദമായി മാറട്ടെ കർത്താവിൻ്റെ സന്നദ്ധയിൽ താഴ്മയുള്ളവരായിരിക്കും അവിടും നിങ്ങളെ ഉയർത്തും സഹോദരരെ നിങ്ങൾ പരസ്പരം എതിർത്ത് സംസാരിക്കരുത് സഹോദരനെതിരായി സംസാരിക്കുകയോ സഹോദരനെ വിധിക്കുകയും ചെയ്യുന്നവൻ നിയമത്തിനെതിരായി സംസാരിക്കുകയും നിയമത്തെ വിധിക്കുകയും ചെയ്യുന്നു നിയമത്തെ വിധിക്കുന്നെങ്കിൽ നീ നിയമം അനുസരിക്കുന്നവനല്ല മറിച്ച് അതിൻ്റെ വിധി കർത്താവത്രേ ും ന്യായധീപനുമായ ഒരുവനേ ഉള്ളൂ അവിടുന്ന് രക്ഷിക്കാനും നശിപ്പിക്കാനും കഴിവുള്ളവനാണ് എന്നാൽ അയൽക്കാരനെ വിധിക്കാൻ നീ ആരാണ് ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി അവിടെ ഒരു വർഷം താമസിച്ച് വ്യാപാരം ചെയ്ത് ലാഭം ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന നിങ്ങളോട് ഒന്ന് പറയട്ടെ നാളത്തെ നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾ കറഞ്ഞുകൂടാ അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന മൂടൽ മഞ്ഞാണ് നിങ്ങൾ നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത് കർത്താവ് മനസ്സാകുമെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യും നിങ്ങളോ ഇപ്പോൾ വ്യർത്ഥ ആത്മപ്രശംസ ചെയ്യുന്നു ഇപ്രകാരമുള്ള ആത്മപ്രശംസ തിന്മയാണ് ചെയ്യേണ്ടതിന്മ നന്മ എന്താണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു യാക്കുബിന്റെ ലേഖനം അഞ്ചാം അധ്യായം ഒന്നു മുതൽ വരെയുള്ള വാക്യങ്ങൾ ധനവാന്മാരെ നിങ്ങൾക്ക് സംഭവിക്കാനായിരിക്കും ദുരിതങ്ങളെ ഓർത്ത് ഉച്ചത്തിൽ നിലവിളിക്കുവിൻ നിങ്ങളുടെ സമ്പത്ത് ക്ഷയിച്ചു കഴിഞ്ഞിരിക്കുന്നു നിങ്ങളുടെ വസ്ത്രങ്ങൾ പുഴു അരിച്ചുപോയി നിങ്ങളുടെ സ്വർണത്തിനും വെള്ളിക്കും കറ പിടിച്ചിരിക്കുന്നു ആ കറ നിങ്ങൾക്കെതിരായ സാക്ഷ്യമായിരിക്കും തീ പോലെ അത് നിങ്ങളുടെ മാംസത്തെ തിന്നുകളയും അവസാന നാളുകളിലേക്കാണ് നിങ്ങൾ സമ്പത്ത് ശേഖരിച്ചു വെച്ചത് നിങ്ങളുടെ നിലകളിൽ നിന്ന് വിളവ് ശേഖരിച്ച് വേലക്കാർക്ക് കൊടുക്കാതെ പിടിച്ചു വെച്ച് കൂലി ചെയ്ത നിലവിളിക്കുന്നു കോയ്ത്തുകാരോട് നിലവിളി സൈനിക കർത്താവിന്റെ എത്തിയിരിക്കുന്നു നിങ്ങൾ ഭൂമിയിൽ ആഡംബരപൂർവ്വം സുഗരപരായി ജീവിച്ചു കൊലയുടെ ദിവസത്തേക്ക് നിങ്ങളുടെ ഹൃദയങ്ങളെ നിങ്ങൾ കൊഴുപ്പിച്ചിരിക്കുന്നു നീതിമാൻ നിങ്ങളെ എതിർക്കു നിന്നില്ല എന്നിട്ടും നിങ്ങൾ അവനെ കുറ്റം വിധിക്കുകയും കൊല്ലുകയും ചെയ്തു സഹോദരരെ കർത്താവിന്റെ ആഗമനം വരെ ക്ഷമയോടെ കാത്തിരിക്കുമേൻ ഭൂമിയിൽ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി കൃഷിക്കാരൻ ആദ്യത്തെ മഴയും അവസാനത്തെ മഴയും ക്ഷമയോടെ പ്രതീക്ഷിക്കുന്ന പോലെ നിങ്ങളും ക്ഷമയോടെയായിരിക്കുവിൻ ദൃഢ ചിത്തരായിരിക്കും എന്തുകൊണ്ടെന്നാൽ കർത്താവിൻ്റെ ആഗമനം അടുത്തിരിക്കുന്നു നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കാൻ എൻ്റെ സഹോദരരെ ഒരുവൻ മറ്റൊരുവനെ വിരോധമായി പിറവറുക്കരുത് ന്യായധിപന്യത വാതിൽ നിൽക്കുന്നു സഹോദരരെ കർത്താവിൻ്റെ നാമത്തിൽ സംസാരിച്ച പ്രവാസകന്മാരെ സഹനത്തിൻ്റെയും ക്ഷമയുടെയും മാതൃകയായി നിങ്ങൾ സ്വീകരിക്കുവിൻ ഇതാ പീഡ സഹിക്കുന്നവരെ ഭാഗ്യവാന്മാരായി നാം കരുതുന്നു ജോബിന്റെ ദീർഘസഹനത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ കർത്താവ് അവസാനം അവനോട് എന്ത് ചെയ്തുവെന്നും അവിടുന്ന് എത്രമാത്രം ദയയും കാരുണ്യവാനുമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്റെ സഹോദരരെ സർവോപരി നിങ്ങൾ ആണ് ഇടരുത് സ്വർഗത്തെ കൊണ്ടും ഭൂമിയെ കൊണ്ടും മറ്റൊന്നിനെയും കൊണ്ടും അരുത് ശിക്ഷാവിധിയിൽ വീഴാതിരിക്കാൻ നിങ്ങൾ അതേ എന്ന് പറയുമ്പോൾ അതേ എന്നും അല്ല എന്ന് പറയുമ്പോൾ അല്ല എന്നും ആയിരിക്കട്ടെ നിങ്ങളുടെ ഇടയിൽ ദുരിതം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ ആഹ്ലാദിക്കവൻ സ്തുതിഗീതം ആലപിക്കട്ടെ നിങ്ങളിൽ ആരെങ്കിലും രോഗിയാണെങ്കിൽ അവൻ സഭയിലെ ശ്രേഷ്ഠന്മാരെ വിളിക്കട്ടെ അവർ കർത്താവിൻ്റെ നാമത്തിൽ അവനെ തൈലാഭിഷേകം ചെയ്ത് അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും കർത്താവ് അവൻ എഴുന്നേൽപ്പിക്കും അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവേൻ നേരിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ് ഏലിയ നമ്മയെപ്പോലുള്ള ഒരു മനുഷ്യനായിരുന്നു മഴ പെയ്യാതിരിക്കാൻ അവൻ തീക്ഷ്ണതയോട് പ്രാർത്ഥിച്ചു ഫലമോ മൂന്നു വർഷം ആറു മാസവും ഭൂമിയിൽ മഴ പെയ്തില്ല വീണ്ടും അവൻ പ്രാർത്ഥിച്ചു അപ്പോൾ ആകാശം മഴ നൽകുകയും ഭൂമി ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തു എൻ്റെ സഹോദരരെ നിങ്ങളിൽ ഒരാൾ സത്യത്തിൽ നിന്ന് വ്യതിചിക്കുകയും അവനെ വേറൊരാൾ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നെങ്കിൽ പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്ന് പിന്തിരിക്കുന്നവൻ തൻ്റെ ആത്മാവിനെ മരണത്തിൽ നിരക്ഷിക്കുകയും തൻ്റെ നിരവധിയായ പാപങ്ങൾ തുടച്ചു മാറ്റുകയും ചെയ്യുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ